ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണാം. അവിയൽ, പിന്നെ നമ്മുടെ കൂമ്പും നമ്മുടെ വൻപയറും കൂടെ തോരൻ വെച്ചതാണ്. ചിലപ്പോഴൊക്കെ കൂമ്പ് വാങ്ങിക്കുമ്പോൾ കയ്ക്കുന്നതൊക്കെ കിട്ടും, പക്ഷേ ഇന്ന് കയ്പില്ലാത്ത നല്ല ടേസ്റ്റുള്ള കൂമ്പായിരുന്നു. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും എടുക്കുന്നത് എടുക്കുന്നത് ചിലപ്പോൾ കഴിക്കുന്നതായിരിക്കും. അവർ രണ്ടും കൂടാന്ന് തോന്നുന്നു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന് കയ്പില്ലായിരുന്നു. ഞാൻ എപ്പോഴും കൂമ്പ് ഇവിടെ വാങ്ങിക്കാറുണ്ട്, പക്ഷേ കിട്ടുന്നതെല്ലാം കയ്പില്ലാത്തതായിരിക്കും. പക്ഷേ ഒരു പ്രാവശ്യം എനിക്ക് കയ്പുള്ളത് കിട്ടി. ബാക്കിയുള്ളതൊക്കെ വാങ്ങിക്കുമ്പോഴും കയ്പില്ലാത്തതാണ് എനിക്ക് കിട്ടുന്നത്. നമ്മുടെ കൂമ്പ് വൻപയറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റോടുകൂടി തോരൻ വെച്ചിരിക്കുവാണ്. പിന്നെ ഇത് ചിക്കൻ കറിയാണ്. കുറച്ച് മാത്രമേ ചിക്കൻ കറി വെച്ചിട്ടുള്ളൂ. രണ്ട് തൈ ആണിവിടെ ചിക്കൻ കറി. പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ചാണ് ഈ ചിക്കൻ കറി ഇവിടെ വെച്ചിരിക്കുന്നത്. അതാണ് നല്ല കൊഴുപ്പ്. ഈ ചിക്കൻ കറി വെച്ച പാത്രത്തിൽ കോരി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആൾറെഡി രണ്ട് തവി ചോറിട്ടുണ്ടതാണ്. ഇനിയും അവിയൽ കോരി വെച്ചിട്ടില്ല. ഇനി അവിയൽ ഒരു പാത്രത്തിനകത്ത് കോരി വെച്ച് കഴിഞ്ഞിട്ട് ഈ ചീനച്ചട്ടി ഈ നമ്മുടെ പാത്രത്തിൽ ഇനിയും ഒരു തവി ചോറിട്ടൊന്ന് കഴിക്കണം. അതുകൊണ്ട് ഞാൻ ചോറ് ഇവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഇന്ന് വെച്ച നമ്മുടെ പൊട്ടറ്റോ മെഴുക്കുരുട്ടിയല്ല, കഴിഞ്ഞ ദിവസം വെച്ച പൊട്ടറ്റോ മെഴുക്കുരുട്ടിയാണ്. അത് ഞാൻ കുറച്ചെടുത്ത് ചൂടാക്കി വെച്ച് എടുത്തതാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. ഈ ചീനച്ചട്ടിയിലൊക്കെ നമ്മൾ ചിക്കൻ വെച്ചതാണേലും മീൻ കറി വെച്ചതാണേലും ഒക്കെ നമ്മൾ ആ പാത്രത്തിൽ കോരി വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് തവി ചോറിട്ടുണ്ണുമ്പോൾ എന്തോ ടേസ്റ്റാണ് അതിനല്ലേ. നമ്മൾ പാത്രത്തിലെടുത്ത് കഴിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ടേസ്റ്റാണ് നമ്മളങ്ങനെ കഴിക്കുമ്പോൾ. ഞാനത് പണ്ട് തൊട്ടേ കഴിക്കും കേട്ടോ. എല്ലാവരും കഴിക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ തോരൻ വെച്ച് കഴിഞ്ഞപ്പോഴും ആ പാത്രത്തിൽ ഞാൻ സ്വല്പം ചോറിട്ട് കഴിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലും ഇത് കോരി വെച്ച് കഴിഞ്ഞിട്ട് ഇനിയും ഇതിനകത്ത് ഇച്ചിരി ചോറിട്ട് കഴിക്കണം. അവിയൽ വെച്ചപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ അവിയൽ വെക്കുമ്പം കുറച്ച് കോരി കഴിക്കും, അങ്ങനെയും കഴിച്ചതാണ്. അതുകൊണ്ടിപ്പം ഒത്തിരി ഒന്നും വേണ്ട. എനിക്ക് എല്ലുള്ള ഭാഗമാണ് ഇഷ്ടം. ഇനി നല്ല വിശാലമായിട്ട് പോയിരുന്ന് ഒന്ന് ഇതൊന്ന് കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ലഞ്ചിൻ്റെ ഐറ്റംസ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, by.